സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനിയുടെ വിശ്വപ്രസിദ്ധമായ ബുലൂഗുൽ മറാമിൽ നിന്നുള്ള ചില ഹദീസുകളാണ് നാം വായിക്കുന്നത്. മിസ്റിൽ ജീവിച്ചിരുന്ന ഹിജ്റ 800 കാലഘട്ടത്തിൽ വഫാത്തായ ഇമാം ibnu hajar al asqalani റഹിമഹുല്ലാ അദ്ദേഹം പ്രധാനമായും ഈ ഒരു ഗ്രന്ഥത്തിൽ കർമ്മശാസ്ത്രപരമായ പല ഹദീസുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനമായി ബാബുൽ അദബ്, മര്യാദകളുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ് ഇൻഷാ അല്ലാഹ് നാം വായിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാമത്തെ ഹദീസായിക്കൊണ്ട് അദ്ദേഹം നൽകിയിട്ടുള്ളത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യതകൾ അതാറെണ്ണമാണ്. ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി, അവനെ കണ്ടുമുട്ടിയാൽ അവൻ്റെ മേൽ സലാം പറയുക. വഇദാ ദഅാക ഫഅജിബ്ഹു, അവൻ ക്ഷണിച്ചാൽ അവന് ഉത്തരം നൽകുക. വഇദസ്തൻസഹക ഫൻസഹ് ലഹു, അവനൊരു ഉപദേശം തേടിയാൽ അവന് ഉപദേശം നൽകുക. വഇദാ അതശ ഫഹമിദല്ലാഹ ഫശമ്മതഹു, അവൻ തുമ്മി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഇർഹമുക്കുല്ലാ എന്ന് മറുപടി പറയുക. വഇദാ മരിദ ഫഅദുഹു, അവൻ രോഗിയായാൽ അവനെ സന്ദർശിക്കുക. വഇദാ മാത ഫത്തബഅഹു, അവൻ മരണപ്പെട്ടാൽ അവൻ്റെ ജനാസയെ പിന്തുടരുക. ഈ ആറ് കാര്യങ്ങളാണ് ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേൽ ബാധ്യതയായിട്ടുള്ളത് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കാണാം. വളരെ വിശാലമായ ഹദീസാണ്. ഇതിലാദ്യമായി പറയുന്ന ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി, അവനെ കണ്ടുമുട്ടിയാൽ സലാം പറയുക എന്നാണ്. സലാം പറയുന്നത് വളരെയധികം ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. സലാം പറയുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിലൂടെ പറയാൻ നാം ശ്രദ്ധിക്കണമെന്നാണ്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ഒരാൾ കടന്നു വന്ന് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് സലാം മടക്കി ശേഷം പറഞ്ഞു അശറ, അദ്ദേഹത്തിന് 10 കൂലിയുണ്ട്. മറ്റൊരാൾ വന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തിന് 20 കൂലിയുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് മുഴുവനായിക്കൊണ്ട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് 30 കൂലിയുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, സലാം പറയുമ്പോൾ മടക്കുമ്പോഴുമെല്ലാം ഏറ്റവും പൂർണ്ണമായ രീതിയിൽ മടക്കാൻ, ആ 30 കൂലിയും നേടിയെടുക്കാൻ പരമാവധി പരിശ്രമിക്കുക. ഇനി സലാം പറഞ്ഞാൽ എങ്ങനെയാണ് മടക്കേണ്ടത്? അതിന് പ്രത്യേകമായൊരു മര്യാദയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മര്യാദ സൂറത്തുൽ നിസായിലൂടെ പഠിപ്പിക്കുന്നു. വഇദാ ഹുയ്യിതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സനി മിൻഹാ ഔ റുദ്ദൂഹാ. നിങ്ങൾ സലാം, നിങ്ങളോട് ആരെങ്കിലും അഭിവാദ്യം അർപ്പിച്ചാൽ സലാം പറയുകയാണെങ്കിൽ അതിനേക്കാൾ നന്നായി കൊണ്ട് നിങ്ങൾ മടക്കുക, അതല്ലെങ്കിൽ അതുപോലെ തന്നെ മടക്കുക എന്നാണ്. ഒരാൾ അസ്സലാമു അലൈക്കും എന്ന് മാത്രമാണ് സലാം പറഞ്ഞിട്ടുള്ളതെങ്കിൽ നമുക്ക് തിരിച്ച് വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ അതിനേക്കാൾ നന്നായി കൊണ്ട് പറയുക എന്ന് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് അധികരിപ്പിക്കാം. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയാം. അത് ഏതുവരെ പറയാം? പണ്ഡിതന്മാർ പറയുന്നതായി കാണാം. സലാം പറയുന്ന ആൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് വരെ മാത്രമേ അധികരിപ്പിക്കാവൂ. എന്നാൽ ചില പണ്ഡിതന്മാർ മടക്കുമ്പോൾ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറതുഹു എന്നുകൂടി അധികരിപ്പിക്കാം എന്ന് ചില പണ്ഡിതന്മാർ ശൈഖ് അൽബാനി എല്ലാം സഹീഹാക്കിയ ഒരു ഹദീസിനെ അടിസ്ഥാനമാക്കി പറയുന്നതായി കാണാം. ഈ പൂർണ്ണമായ രൂപത്തിൽ പരമാവധി മടക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. എന്തുകൊണ്ടാണ് സലാം പറയുന്നതിനെ ഇത്രമേൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ചത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ നിങ്ങൾ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, ഇനി നിങ്ങൾ എപ്പോഴാണ് വിശ്വാസികളാകുന്നത്? പരസ്പരം സ്നേഹിക്കുന്നത് വരെ. അലാ അദുല്ലുക്കും അലാ മാ തഹാബ്ബൂന ബിഹി, നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാകുന്ന ഒരു കാര്യം നാം പഠിപ്പിച്ചു തരട്ടെ. ബലാ യാ റസൂലല്ലാഹ്, പറഞ്ഞാലും പ്രവാചകരെ. അഫ്സു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാം വർദ്ധിപ്പിക്കുക എന്നാണ്. ആ സ്നേഹമുണ്ടായാലേ നിങ്ങൾ വിശ്വാസികളാകും, വിശ്വാസികളായാലേ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ എന്നാണ്. സലാം പറയൽ അത് സ്വർഗപ്രവേശനവുമായി ബന്ധപ്പെട്ടതാണ്. അതറിയുന്നവരോടും അറിയാത്തവരോടും പറയുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പരിചയപ്പെടുത്തി. കാരണം അറിയുന്നവരോടും അറിയാത്തവരോടും സലാം പറയുക എന്നുള്ളത് അന്ത്യനാളിൻ്റെ അടയാളത്തിൽപ്പെട്ട കാര്യമായിക്കൊണ്ട് ആ കാലഘട്ടത്തിൽ അറിയാത്ത ആളുകളോട് സലാം പറയുക എന്നുള്ളത് ഇല്ലാതായി മാറുമെന്ന് പ്രവാചകൻ പറയപ്പെട്ടതായി കാണാൻ സാധിക്കും. ഇനി മാത്രമല്ല, പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമസ്കരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളോട് സലാം പറയാൻ പറ്റുമോ? ഒരാളെ കണ്ടുമുട്ടിയാൽ സലാം പറയുക എന്നാണ്. എങ്കിൽ ഒരാൾ നമസ്കരിക്കുകയാണ്, അയാളെയും നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്, എങ്കിൽ അയാളോട് സലാം പറയാൻ പറ്റുമോ എന്നാണ്. പറയാൻ പറ്റുമെന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ആദ്യ കാലഘട്ടത്തിലെല്ലാം സലാം നമസ്കാരത്തിൽ തന്നെ മടക്കിയിരുന്നു എന്നാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ തിരിച്ച് നമസ്കാരത്തിൽ തന്നെ വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് അതിനെ വിലക്കി, അത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ അള്ളാഹുമായിട്ടുള്ള സംസാരത്തിലാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് തരത്തിലുള്ള മടക്കൽ നമസ്കാരത്തിൽ എങ്ങനെ നിങ്ങൾക്ക് സലാം മടക്കാമെന്ന് പഠിപ്പിച്ചു തരുന്നതായി കാണാം. ഒന്നാമത്തെ രൂപം, നമ്മുടെ കൈപ്പത്തി അത് താഴേക്ക് പിടിക്കുക. നമ്മുടെ കൈപ്പത്തിയുടെ താഴ്ഭാഗം അത് അടിയിലേക്ക് വരുന്ന രൂപത്തിൽ, അതിൻ്റെ മുകൾ ഭാഗം ആകാശത്തേക്ക് വരുന്ന രൂപത്തിൽ അങ്ങനെ പിടിച്ചാൽ അതാണ് സലാം മടക്കുന്നതിൻ്റെ ഒരു രൂപമെന്നാണ്. മറ്റൊരു രൂപം, നമ്മുടെ ഒരു വിരൽ അത് മുകളിലേക്ക് ഉയർത്തുക. ഒരാൾ നമ്മോട് സലാം പറഞ്ഞാൽ ആ സലാം മടക്കേണ്ട രൂപമാണ് നമ്മുടെ കൈവിരൽ മുകളിലേക്ക് ഉയർത്തുക എന്നുള്ളത്. മൂന്നാമത്തെ രൂപമാണ് തല കൊണ്ട് ഇളക്കുക. തല ഇങ്ങനെ ഇളക്കിയാൽ ആ തല ഇളക്കൽ അത് സലാം മടക്കി എന്നുള്ളതിൻ്റെ അടയാളമായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇനി സലാം പറയുന്നത് ഒരു ഖുർആൻ പാരായണം ചെയ്യുന്ന ആളോടാണെങ്കിൽ അതും അനുവദിക്കപ്പെട്ടതാണ്, അയാളോടും സലാം പറയാമെന്നാണ്. എന്നാൽ സലാം പറയുന്ന രൂപത്തിൽ എങ്ങനെയാണ് സലാം പറയേണ്ടത്? കൈ കൊടുത്തുകൊണ്ട് സലാം പറയുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിയായ ശ്രേഷ്ഠതയായി പഠിപ്പിച്ചു. ആ സലാം മുസാഫത്ത് ചെയ്തുകൊണ്ട് കൈ കൊടുത്തു പറഞ്ഞാൽ ആ കൈകൾ അയാൾ രണ്ടുപേരും പിൻവലിക്കുന്നത് വരെ അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. എങ്ങനെയാണ് സലാം കൊടുക്കേണ്ടത്, മുസാഫത്ത് കൊടുക്കേണ്ടത്? അയാൾ ഒരു കൈ കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ് പൊതുവെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കണ്ടിട്ടുള്ളത്. എന്നാൽ നമുക്ക് അനുവദിക്കപ്പെട്ട മറ്റൊരു രൂപമാണ് രണ്ട് കൈകൾ കൂടി കൊടുത്തുകൊണ്ട് കൊടുക്കുക, സലാം കൊടുക്കുക. അത് അനുവദിക്കപ്പെട്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആ രൂപവും സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട് എന്നാണ്. അവസാനമായി ചില ആളുകൾക്കെല്ലാം, വലിയ ആളുകൾക്കെല്ലാം സലാം കൊടുക്കുമ്പോൾ സലാം കൊടുത്ത ശേഷം പിന്നീട് നെഞ്ചിലൊക്കെ ഒന്ന് കൈ തടവുന്ന, അയാളെ ആദരിച്ചു ബഹുമാനിച്ചു എന്ന രൂപത്തിലെല്ലാം ചെയ്യുന്ന ചില കാര്യങ്ങൾ അത് കാണാൻ സാധിക്കും. അതിനെ പ്രത്യേകം വിലക്കപ്പെട്ട കാര്യമൊന്നുമല്ല എന്ന് സുലൈമാൻ അർ-റുഹൈലി ഹഫിളഹുല്ലാ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളിൽ അദ്ദേഹം പറയുന്നതായി കാണാം. അത് അദ്ദേഹത്തിനെ ആദരിക്കുന്നതിൻ്റെ ഭാഗമാണ്, അല്ലാതെ ആരാധനയുടെ ഭാഗമല്ല എങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് വിലക്കപ്പെടേണ്ടതില്ല എന്ന് അദ്ദേഹം പറയപ്പെടുന്നതായി കാണാം. അതുകൊണ്ട് ഇത്തരം സലാം പറയുന്ന കാര്യത്തിൽ ഈ വിഷയങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.